ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടിരിക്കുന്ന കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ടൊരു വിഷയം നിങ്ങളുമായി പങ്കുവെക്കുന്നതിനാണ് ഞാൻ രാവിലെ വിളിച്ചത്. പക്ഷേ ഇന്ന് മലയാളത്തിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഖനി സെക്രട്ടറി കാന്താറാവുവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. നിങ്ങൾക്കറിയാം, ഇന്നലെ കേരളത്തെ തീരം മുഴുവൻ ഹർത്താലായിരുന്നു. തീരപ്രദേശത്ത് ഒരു വള്ളം പോലും കടലിൽ ഇറങ്ങിയില്ല. അതിനുമുമ്പ് ആലപ്പുഴയിൽ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിൻ്റെ സംസ്ഥാനതല സമരപ്രഖ്യാപന കൺവെൻഷൻ ഈ വിഷയത്തിൽ വിഷയം വളരെ സങ്കീർണമായ വിഷയമാണ്. കൊല്ലം, ആലപ്പുഴ, അതുപോലെ തന്നെ ചാവക്കാട്, പൊന്നാനി, ഈ നാല് പ്രദേശങ്ങളിൽ ഐഡൻറ്റിഫൈ ചെയ്ത് അവിടെ കടൽ മണൽ ഖനനം നടത്താൻ സ്വകാര്യ ഏജൻസികൾക്ക് അനുവാദം കൊടുക്കാൻ ഗവൺമെൻറ് തീരുമാനിക്കുകയും അതിൻ്റെ ടെൻഡർ നടപടികൾ ആരംഭിക്കുകയും ചെയ്യുകയാണ്. ഇത് കേരളത്തിലെ മത്സ്യമേഖലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന, തീരദേശ മേഖലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന അങ്കലാപ്പ് ചില്ലറയല്ല. ഇപ്പോൾ ആദ്യത്തെ ഖനന ഏരിയയായിട്ട് അവർ എടുത്തിരിക്കുന്നത് കൊല്ലം മുതൽ ചവറ വരെയുള്ള ഭാഗമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അവിടെ മത്സ്യസമ്പത്ത് ഏറ്റവും വളരെ വളരെ ധാരാളമായി ലഭിക്കുന്ന ഒരു മേഖലയാണ് കൊല്ലം ചവറ മേഖല. അത് കഴിഞ്ഞ് ആലപ്പുഴയിൽ അവർ കണ്ടെത്തിയിരിക്കുന്നത് ആലപ്പുഴയുമായി ബന്ധപ്പെട്ടുള്ള മേഖല തോട്ടപ്പള്ളി മേഖലയാണ്. ചാവക്കാടും പൊന്നാനിയും. സ്വതവേ മത്സ്യബന്ധനം നടത്തുന്ന തൊഴിലാളികളോട് ചോദിച്ചാൽ അറിയാം, മത്സ്യലഭ്യത വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. അവർ ജീവിക്കാൻ വേണ്ടി പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. പല പ്രശ്നങ്ങളുണ്ട്. തീരപരിപാലന നിയമം മൂലം വീട് പോലും മുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ആ തകർന്നു കിടക്കുന്ന മത്സ്യമേഖലയെ കൂടുതൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ചെടുത്ത ഒന്നാണ് കടൽ മണൽ ഖനനം. ഇതിനകത്ത് അവരിപ്പോൾ പറയുന്നത് 50 കിലോമീറ്റർ അപ്പുറം വെച്ചിട്ടാണ് ഖനനം ആരംഭിക്കുക. ഇന്ന് തന്നെ ഞാൻ വിദഗ്ധന്മാരുടെയൊക്കെ, ഇന്നലെ ഇന്നും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വിദഗ്ധന്മാരുടെയൊക്കെ തന്നെ പൊതു അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. അവരെല്ലാവരും പറയുന്നത് ഇത് മത്സ്യസമ്പത്തിനെ സാരമായി ബാധിക്കും, മത്സ്യപ്രജനനത്തെ പോലും ബാധിക്കും, നമ്മുടെ പവിഴപ്പുറ്റുകളെ അടക്കം വളരെ ദോഷകരമായി ബാധിക്കും, മത്സ്യത്തിൻ്റെ അല്ല തീരദേശത്തിൻ്റെയും കടലിൻ്റെയും ആവാസ വ്യവസ്ഥയെ തന്നെ വളരെ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒന്നാണിത്. അപ്പോൾ ഇതിനെതിരായി വ്യാപകമായ സമരം വന്നു. എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി മത്സ്യ സമൂഹം ഒറ്റക്കെട്ടായി ഇതിന് സമരരംഗത്തേക്ക് ഇറങ്ങി. ഇന്നലത്തെ ഹർത്താലും കഴിഞ്ഞപ്പോൾ ഇന്ന് പത്രത്തിൽ വന്നിരിക്കുന്നത് പാരിസ്ഥിതിക ആഘാത പഠനം നടത്തും. വിചിത്രമായിട്ടുള്ളൊരു വാദവുമായിട്ടാണ് ഖനി സെക്രട്ടറി വന്നിരിക്കുന്നത്. എങ്ങനെ നടത്തുന്ന പറഞ്ഞിരുന്നത്? ടെൻഡർ നടപടികൾ തുടരും, ടെൻഡർ കമ്പനികൾ കൊടുത്ത ആ കമ്പനി മുൻകൈയെടുത്ത് സർക്കാരിൻ്റെയും കൂടെ മേൽനോട്ടത്തിൽ ഒരു പരിസ്ഥിതാഘാത പഠനം നടത്തുന്നു. എന്താണ് ഇതിൻ്റെ ലോജിക്ക്? ഒരു ടെൻഡർ നടത്തി കഴിഞ്ഞിട്ട് ആ ടെൻഡർ ലഭിക്കുന്ന വൻ കമ്പനികളായിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ ആരാണ് വരാൻ പോകുന്നതെന്ന്? ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പൊ അവർ പിന്നെ അവരുടെ മേൽനോട്ടത്തിൽ അവരുടെ താല്പര്യത്തിൽ ഒരു പരിസ്ഥിതി ആഘാത പഠനം നടത്തും. പിന്നെ ആ വാദത്തിന് വേണ്ടി ചോദിച്ചാൽ ആ പരിസ്ഥിതി ആഘാത പഠനത്തിൽ അവിടെ ആഘാതമുണ്ടെന്ന് തോന്നിയാൽ ഈ ടെൻഡർ നടത്തി പൂർത്തീകരിച്ച എല്ലാവർക്കും കോടതി പോകാൻ അവസരമായി ടെൻഡർ അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഫലത്തിൽ മത്സ്യത്തൊഴിലാളികളെ കളിപ്പിക്കാൻ വേണ്ടി ഒരു തട്ടിപ്പ് തന്ത്രവുമായിട്ട് ഇപ്പം നടക്കുന്ന തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ സമരത്തെ ഭയന്നിട്ടുള്ള ഒരു തട്ടിപ്പ് പ്രഖ്യാപനവുമായിട്ടാണ് മൈനിങ് സെക്രട്ടറി രംഗത്ത് വന്നിരിക്കുന്നത്, കേന്ദ്ര സർക്കാരിൻ്റെ ഇതായിട്ട്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അവിടുത്തെ ടെൻഡർ നടപടികൾ നിർത്തി വെച്ചിട്ട് ഒരു ഇൻഡിപെൻഡന്റ് ഏജൻസിയെ വെച്ച് പരിസ്ഥിതി ആഘാത പഠനം നടത്തണം. ഇത്രയും വലിയ ഒരു ഖനനം കേരളത്തിലെ സമുദ്രാതിർത്തിയിൽ നടക്കുമ്പോൾ അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കൃത്യമായി ക്രെഡിബിലിറ്റിയുള്ള ഒരു ഇൻഡിപെൻഡന്റ് ഏജൻസി അന്വേഷിച്ചിട്ട് ആ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഇവർ നടപടിയെടുക്കട്ടെ. അതുവരെ ഖനന നടപടികളും ടെൻഡർ നടപടികളും പൂർണ്ണമായും നിർത്തിവെക്കണം. അല്ലാതെ ടെൻഡർ നടക്കട്ടെ, ഇത് ആ കമ്പനി തന്നെ ആഘാത പഠനം നടത്തിയിട്ട് പൂർത്തീകരിക്കട്ടെ, അല്ലെങ്കിൽ ഗവൺമെന്റ് പിന്നീട് പൂർത്തീകരിക്കാം എന്ന് പറയുന്നതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. ഇത് കള്ളക്കളിയാണ്. കൃത്യമായ ദുഷ്ടലാക്കോടുകൂടി നമ്മുടെ കടലിനെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢ പദ്ധതിയാണ്. ഇപ്പോൾ പൊതുജനാഭിപ്രായം എതിരാവുന്നു വന്നപ്പോൾ, തീരദേശം ഉണർന്നു കഴിഞ്ഞപ്പോൾ ആ ഉണർന്നു കഴിഞ്ഞിരിക്കുന്ന തീരദേശത്തെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തട്ടിപ്പ് തന്ത്രവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. മാത്രമല്ല, അവർ പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രൊവിഷൻ, എവിടെയാണോ ഖനനം നടക്കുന്നത് ആ സെക്ടറിൽ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തുന്നതാണ് പറയുന്നത്. ഇപ്പം ഞങ്ങൾക്കറിയാം, ഒരു ചെറിയ ഫിഷിംഗ് ഹാർബർ വന്നാൽ പോലും ആ ഹാർബർ വന്നിടത്തല്ല ഇതിൻ്റെ റിയാക്ഷൻ ഉണ്ടാകുന്നത്. അതിൻ്റെ തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്കാണ് കടൽ ഉൾവലിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നു. ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങളൊക്കെ ദിവസം നിത്യജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിലെ MP എന്ന നിലയിൽ, തീരദേശം മുഴുവനായിട്ടുള്ളൊരു പാർലമെന്റ് അംഗം എന്ന നിലയിൽ. അപ്പൊ ഇത് അവിടെ ഖനനം നടത്തിയാൽ അവിടെ മാത്രമല്ല പ്രത്യാഘാതം ഉണ്ടാകാൻ വേണ്ടി പോകുന്നു. അപ്പൊ ഈ എല്ലാ മേഖലയിലും നടത്തണം പഠനം. കേരളത്തിന്റെ ഈ പറയുന്ന 4 മേഖലകളാണ് ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് കാസർഗോഡ് വരെയുണ്ട്. ഇതിന്റെ പിന്നിലുള്ള കള്ളക്കളി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇൽമിനേറ്റ് ശേഖരമുള്ളത്, 80% ഇൽമിനേറ്റ് ശേഖരമുള്ളത് kerala തീരത്താണ്, കേരളത്തിലെ കടലിലാണ്. ഇപ്പം സ്വകാര്യ മേഖലയിലേക്ക് കരിമണൽ ഖനനം ചെയ്യാൻ പറ്റില്ല. വളഞ്ഞ വഴിയിലൂടെ സ്വകാര്യ മേഖലയ്ക്ക് കരിമണൽ ഖനനം കൊടുക്കാൻ ഈ നിയമം അനുസരിച്ച്, ഈ ബ്ലൂ പോളിസി അനുസരിച്ച് ഇതിൽ ഖനനം നടത്തുമ്പോൾ കരിമണൽ വന്നാൽ അതിൻ്റെ പൈസ കൊടുത്തിട്ട് അവർക്കത് വാങ്ങിക്കാം, അതിന് തടസ്സമില്ല സ്വകാര്യ ഏജൻസിക്ക്. അപ്പോൾ സ്വകാര്യ മേഖലയ്ക്ക് വളഞ്ഞ വഴിയിലേക്ക് കരിമണൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഈ ധാതുമണലിനെ കടത്തിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വൻ കൊള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരിപാടിയാണ് ഈ ഖനനം മൂലം നടക്കുന്നത്.
ഇതിനകത്ത് സ്റ്റേറ്റ് ഗവൺമെൻറ് അറച്ചു നിൽക്കാതെ സംസ്ഥാന നിയമസഭ പ്രമേയം പാസ്സാക്കണം. സംസ്ഥാനത്തിന്റെ മുഴുവൻ വികാരവും ശക്തമായ വികാരവും കേന്ദ്ര സർക്കാരിനെ അറിയിക്കാൻ ഒരു കാലതാമസവും വരുത്താതെ സർക്കാർ തയ്യാറാകണം. ഇന്നലത്തെ സെക്രട്ടറിയുടെ പ്രസ്താവനയിൽ കണ്ടിരിക്കുന്നത് ഞങ്ങൾ സ്റ്റേറ്റ് ഗവൺമെന്റുമായിട്ടൊക്കെ ചർച്ച നടത്തിയെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടത്. ഇന്ന് പൊതു വ്യവസായ വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവന കണ്ടു, ഞങ്ങൾ എതിർത്തിട്ടുണ്ട്. പക്ഷേ KMML ആണ് ഇതിന്റെ ചർച്ച, ഇതിന്റെ പൈസ കൊടുത്തെന്നാണ് ഞാൻ കേട്ടത്. ഈ ഖനനം നടന്നാൽ ഏറ്റവും കൂടുതൽ കാഷ്വാലിറ്റി വരാൻ വേണ്ടി രണ്ട് സ്ഥാപനങ്ങൾ, ഒന്ന് IREയും ഒന്ന് KMML ആണ്. അത് രണ്ടും കൂടെ സ്വകാര്യവൽക്കരിക്കാനുള്ള ഹിഡൻ പദ്ധതി ഇതിന്റെ പിന്നിലുണ്ടാവും. കാരണം അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ധാതുമണലിനെ കടത്തിക്കൊണ്ടുപോവാണ്. അപ്പോൾ അവർക്ക് ധാതുമണലില്ലാത്തൊരവസ്ഥ വരും. എന്നിട്ട് അവരെ കൊണ്ട് തന്നെയാണ് ഇത് ചെലവ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ആരെയാണോ മോശമായി എഫക്ട് ചെയ്യുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആ സ്ഥാപനത്തെ കൊണ്ട് ഇതിനെ ചെലവ് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം, KMMLനെ കൊണ്ട്. അപ്പോൾ സംസ്ഥാന ഗവൺമെന്റിനും ഇക്കാര്യത്തിൽ കള്ളക്കളി ഉണ്ടായിരുന്നു. MP മാരുടെ 3 കോൺഫറൻസ് നടന്നു. ഈ 3 കോൺഫറൻസിൽ ഞാൻ പരിധി നോക്കി, ഇത് സംബന്ധിച്ച വല്ല നോട്ടും ഞങ്ങൾക്ക് ഉണ്ടോന്നു. ഒരു നോട്ടും ഇല്ലായിരുന്നു ഈ വിഷയം. ഇത്രയും ബാധിക്കുന്നൊരു വിഷയത്തിൽ MP മാരുടെ അലർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം സ്റ്റേറ്റ് ഗവൺമെന്റിലില്ലേ? അവർ ഒരുപാട് വിഷയങ്ങൾ നോട്ട് തരുന്നുണ്ടല്ലോ. നിയമസഭ എന്തുകൊണ്ട് പ്രമേയം പാസ്സാക്കിയില്ല? നിങ്ങൾക്കറിയാം, തമിഴ്നാട്ടിൽ ടങ്സ്റ്റൺ മധുരക്കടുത്ത് ഇതുപോലെ ഏറ്റവും മത്സ്യസമ്പത്തുള്ള ഒരു പ്രദേശത്ത് ടങ്സ്റ്റൺ ഖനനവുമായിട്ട് വന്നപ്പോൾ തമിഴ്നാട് ഒറ്റക്കെട്ടായി നിന്നു. അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സർക്കാർ പിൻവലിച്ചു പോയി. ഇതുപോലെ വേറൊരു അനുഭവമുണ്ട്. കപ്പൽച്ചാല് കേരളത്തിൽ ഈ കൊല്ലം പരപ്പ് മേഖലയാണ് ഇപ്പോൾ ഖനനത്തിന് തെരഞ്ഞെടുത്തിരിക്കുന്ന മേഖല. കൊല്ലം പരപ്പ് മേഖലയിലാണ് കപ്പൽച്ചാലും അനുവദിച്ചത്. ഈ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തായിരുന്നു അത്. ആ കപ്പൽച്ചാൽ അനുവദിച്ചപ്പോൾ കേരളം ഒരു കത്തെഴുതി, അത് ഈ കൊല്ലം പരപ്പ് മേഖല മത്സ്യസമ്പത്ത് ധാരാളമുള്ള മേഖലയാണ്, അതുകൊണ്ട് അവിടെ ആ ഭാഗം ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ കത്തിലവിടെ നിന്നു, ഒന്നും ചെയ്തില്ല. അവരാ ഭാഗത്ത് തന്നെ കപ്പൽച്ചാൽ അനുവദിച്ചു. ഇതേ സമയത്ത് തമിഴ്നാട് ഗവൺമെൻറ് ഇത് കന്യാകുമാരി ഭാഗത്ത് അവിടെ ഇതുപോലെ മത്സ്യസമ്പത്തുള്ള ഒരു പ്രദേശമുണ്ട്, അതിന് പറയുന്നത് വെഡ്ജ് ബാങ്ക്, ആ പ്രദേശത്ത് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവർ സ്ട്രോങ് പൊസിഷൻ എടുത്തു. ആ പ്രദേശം ഒഴിവാക്കിക്കൊണ്ട് കപ്പൽ ചാൽ നിശ്ചയിച്ചു കേന്ദ്ര ഗവൺമെന്റ്. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇക്കാര്യത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ കൂടെയാണെങ്കിൽ അവരിതിനകത്ത് അസേർട്ട് ചെയ്ത് തീരുമാനമെടുക്കണം. കേരളത്തിന്റെ കൂടെയാണെങ്കിൽ, മത്സ്യത്തൊഴിലാളി മാത്രം, ഇത് കേരളത്തിന്റെ പൊതുവായ വിഷയമാണ്. അപ്പോൾ ആ കാര്യത്തിൽ അവർ ഇത്തരത്തിലുള്ള മെല്ലെപ്പോക്ക് നയം അവസാനിപ്പിച്ച് ഉണർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാകണം. ഒറ്റക്കെട്ടായി കേരളം ഇതിൻ്റെ പേരിൽ നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ടെൻഡർ നടപടികൾ പറ്റില്ല എന്നുള്ള നിലപാടുമായിട്ട് ഒറ്റക്കെട്ടായി നിൽക്കണം. ആദ്യം പരിസ്ഥിതി ആഘാത പഠനം നടത്തട്ടെ.
ഒരു പദ്ധതി വരുന്നതിനെ അടിച്ചാക്ഷേപിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. അവിടെ കാരണം നമ്മൾ ഒരുപാട് സുനാമി കണ്ടതാണ്, പ്രളയം കണ്ടതാണ്, ഒരുപാട് കണ്ടതാണ്. ആ സുനാമി കാലത്ത് രക്ഷപ്പെടുത്താൻ വന്നത് സൈന്യം വന്നതെന്നൊക്കെ പറഞ്ഞ് ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെല്ലാവരും പ്രോത്സാഹിപ്പിച്ചു. അവരെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലാണ് ഈ നിലപാടുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഗൗരവതരമായ കാര്യമാണ്, ഏറ്റവും ഗൗരവതരമായ കാര്യമാണ്.
കേരളത്തിൽ യോജിച്ച പ്രക്ഷോഭം വന്ന.
അപ്പോൾ ഇന്ന് അല്ല, ഗവൺമെന്റ് വന്നാൽ ഉറപ്പില്ല. ഇപ്പം യോജിച്ച പ്രക്ഷോഭം നടക്കുന്നുണ്ട്, തൊഴിലാളി മേഖലയിൽ നടക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ്, CITU അവരെല്ലാവരും ഉണ്ടായിരുന്നു ഇന്നലത്തെ ഹർത്താലിൽ. ഇന്നലെ ഹർത്താൽ പരിപൂർണമായിരുന്നു കേരളത്തിൽ. ഇക്കാര്യം കേരളം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഇത് സംബന്ധിച്ച് കത്ത് വീണ്ടും പ്രധാനമന്ത്രിക്ക് ഒരു കത്ത്, ഞാൻ ആദ്യം ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ പ്രൈം മിനിസ്റ്റർക്ക് ഞാൻ കത്തയച്ചിരുന്നു.
കേസി,
മറുപടി വന്നു.
ഇതുവരെ മറുപടി വന്നിട്ടില്ല പ്രൈം മിനിസ്റ്റർ കത്തയച്ച്. അതിനുശേഷം പാർലമെന്റിൽ നിങ്ങൾക്കറിയാമായിരുന്നു, ഞാനും ശ്രീ പ്രേമചന്ദ്രനും ഈ വിഷയം ശക്തമായിട്ട് ഉന്നയിച്ചിരുന്നു. അതിനും മറുപടി വന്നില്ല. അപ്പോൾ ഇന്ന് വീണ്ടും ഞാൻ കത്തയക്കുന്നുണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള കത്ത്.
ഇപ്പൊ കേന്ദ്രത്തിൽ
ആരെ കൊണ്ടുവരാനാണ് ശ്രമം? ആരാണ് വരാൻ പോകുന്നത്?
ഇത്രയും വലിയ ഖനനം നടത്താൻ ശേഷിയുള്ളവരാരാണ് ഇന്ത്യയിലുള്ളത്? മാത്രമല്ല, ഇന്ത്യയിൽ കേന്ദ്ര ഗവൺമെന്റ് ഒരു ടെൻഡർ, ഞാൻ അതിനെ ലാഘവത്തോടെ കാണുകയല്ല പറഞ്ഞത്, ടെൻഡർ നടത്തിയാൽ എന്തായിരിക്കും അവരുടെ മുന്നിലുള്ള കണ്ണ് അവർക്ക് എല്ലാവർക്കും ഊഹിക്കാൻ പറ്റും. ആരായാലും തിരക്കേടില്ല. അവിടെ പാരിസ്ഥിതികമായിട്ടുള്ള ആഘാത പഠനം നടത്തി മത്സ്യസമ്പത്തിന് ഒരു കോട്ടവും തട്ടില്ല, തീരദേശത്തിന്റെയും കടലിന്റെയും ആവാസ വ്യവസ്ഥയ്ക്ക് ഒരു തകരാറും ഉണ്ടാകില്ല എന്ന് ഡബിൾ പ്രൂഫായി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഏജൻസിയെ കൊണ്ട് ഉറപ്പുവരുത്തി മാത്രമേ ഇത്തരം നടപടിയിലേക്ക് അവർ കടക്കാൻ പറ്റുമെന്നാണ് നമ്മൾ കാണുന്നത്.
KC വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉന്നയിച്ചു. കാരണം കേരള സർക്കാരിന്റെ അലംഭാവം, ഉദാഹരണം മധുരക്കടുത്ത് ഒരു ഇത് വന്നപ്പോഴും അതേപോലെ കപ്പൽ ചാണ്ടിന്റെ സംഭവം, സംസ്ഥാന സർക്കാർ തമിഴ്നാട് മോഡൽ സംസ്ഥാന സർക്കാർ എതിർപ്പിനെ അതിജീവിക്കാൻ കേന്ദ്ര സർക്കാർ കഴിഞ്ഞില്ല. ഈ രീതിയിൽ എന്തുകൊണ്ടാണ് കേരളത്തിന് പറ്റാത്തത്?
അല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, കേരളത്തിലെ നിയമസഭ കഴിഞ്ഞു, എന്തുകൊണ്ട് കേരള നിയമസഭ, തമിഴ്നാട് നിയമസഭ യുനാനിമസ് ആയിട്ട് റെസൊല്യൂഷൻ പാസ്സാക്കി? ഒരു നിയമസഭാ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റിന്റെ വികാരമാണ് പൂർണ്ണമായിട്ടും, കേവലം ഒരു സാങ്കേതികത്വമല്ല നിയമസഭാ റെസൊല്യൂഷൻ. അതിനകത്ത് വലിയ മാനങ്ങളുണ്ട്. ആ സംസ്ഥാനത്തിന്റെ ഒരു വികാരമായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് അത് എടുക്കേണ്ടി വരിക. എന്തുകൊണ്ട് ഈ വിഷയം ഇത്രയും പ്രാധാന്യപ്പെട്ട വിഷയം അവരൊരുപാട് പ്രമേയങ്ങൾ പാസ്സാക്കുന്നുണ്ടല്ലോ, അതിനെയൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. ഇതെന്തുകൊണ്ട് പാസ്സാക്കിയില്ല? അടുത്ത സമ്മേളനത്തിലെങ്കിലും ഇപ്പം 3-ാം തീയതി കൂടുമ്പോൾ ആദ്യം പാസ്സാക്കേണ്ട പ്രമേയം ഇതായിരിക്കണം. അവർ
നിലവിൽ 3 ബ്ലോക്കുകളായിട്ട് പഠനം നടത്തിയിട്ടാണ് ഇതിന്റെ നടപടികൾ തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകളിലൊക്കെ കാണുന്നത്. അതായത് ഖനന സെക്രട്ടറി പറഞ്ഞതായിട്ട്. അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയില്ല.
ഒരു വിവരവും ഞങ്ങൾക്കാർക്കില്ല. ഇത് സ്വാഭാവികമായിട്ട് ഞാൻ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഇതല്ല, ഈ വിഷയമല്ല, പൊതുവായി നടക്കുന്ന ഖനന മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്നതിനെ കൂടുതൽ ഏറ്റവും ഭീകരമായ ഇമ്പാക്റ്റാണ് ആ മേഖല. ഇവർ പറയുന്ന കണ്ടീഷനൊന്നും, കോൺട്രാക്ട് കണ്ടീഷൻ ഒന്നും പാലിക്കാറില്ല. ആ പ്രദേശത്തെ ജനങ്ങളെല്ലാം ഖനന മേഖലയിലെ പ്രദേശങ്ങൾ ഓരോന്നും എടുത്തു നോക്കുക. അത് ഈ ഖനനമല്ല ഞാൻ പറഞ്ഞത്, സാധാരണ ഖനനങ്ങളെ എല്ലായിടത്തും സംഘർഷങ്ങളും പ്രശ്നങ്ങളുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ പിന്നീട് ഉണ്ടാവും. ആ ഭാഗത്തുള്ളവരിൽ ഒഴിഞ്ഞു പോകേണ്ട അവസ്ഥ വരും. ഇതുള്ള അപ്പോൾ ഇതിനെ കൃത്യമായിട്ട് ഈ കാര്യത്തിൽ കൃത്യമായിട്ട് ജനപ്രതിനിധികളെയും സ്റ്റേക്ക് ഹോൾഡേഴ്സായ മത്സ്യത്തൊഴിലാളികളെയും എല്ലാം വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാത്രമല്ലേ ഈ നടപടി എടുക്കുക. ഇത് നമ്മൾ വളരെ സ്വകാര്യമായിട്ട് ഇത് ചെയ്യുന്നു. അവരാരെ ധരിപ്പിച്ചു എന്നാണ് കാണുന്നത്?
MP എന്ന നിലക്ക്
അങ്ങനെയാണെങ്കിൽ പാർലമെന്റിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ മന്ത്രി വന്ന് പറയണ്ടേ ഇതാണ് കാര്യം.
അറ്റ്ലീസ്റ്റ് എംപിമാരൊന്നും ആ തീരദേശത്തെ എംപിമാരെ വിളിച്ചു കൂട്ടിയെന്ന് പറയണ്ടേ? ഇതാണ് ഇഷ്യൂ. എന്താണ് ഈ ട്രാൻസ്പെറൻ്റ് ആണ് അവരെങ്കിൽ അവരെന്തുകൊണ്ട് തീരദേശത്തെ എംപിമാരെ വിളിച്ചു കൂട്ടിയിട്ട് മുൻപൊക്കെ എങ്ങനെയാണ് മീനാകുമാരി കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വരുമ്പോൾ നമ്മൾ തീരദേശ എംപിമാരെ വിളിക്കുമായിരുന്നു ഗവൺമെന്റ്. അവിടെ വെച്ചാണ് നിർത്തിച്ചത്.
നിലവിലിപ്പോ
കേസി മറ്റൊരു കാര്യം, ഇന്നിപ്പോ
പക്ഷെ ഒരു
മുന്നുദാഹരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഈ വിഷയത്തിൽ? എവിടെയെങ്കിലും നടന്നതായിട്ട് അങ്ങനെ എന്തെങ്കിലും കാണിക്കാനുണ്ടോ?
അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയ പഠനങ്ങൾ, ഞാൻ അതിന് കൂടുതൽ എക്സ്പെർട്ടിസം ത്തിലേക്ക് പോയിട്ടില്ല. മനസ്സിലാക്കിയിടത്തോളം ഇന്തോനേഷ്യയാണ് ഏറ്റവും വലിയ ഖനന മേഖല. അവിടുത്തെ പ്രത്യാഘാതങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ യൂറോപ്പിലെ പല രാജ്യങ്ങളും ഈ ഖനനത്തിൽ നിന്നും മെല്ലെ മെല്ലെ പിന്തിരിയാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ. നിങ്ങൾക്കും ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം കടൽ ഖനനം നടത്തുന്ന മേഖലകളിലൊക്കെ തന്നെ പ്രത്യാഘാതമുണ്ട്. ഇന്നിപ്പം CMFRIയുടെ അതുപോലെ മറ്റ് എക്സ്പേർട്ടുകളെല്ലാം പറയുന്നത് ആ മേഖലയിൽ പ്രശ്നങ്ങളുണ്ട്. എന്നിട്ട് ഫിഷറീസ് സെക്രട്ടറി തന്നെ പറഞ്ഞതായിട്ട് ഞാൻ കണ്ടല്ലോ, അത് മത്സ്യസമ്പത്തിനെ ബാധിക്കും ഇല്ലാന്ന് എനിക്ക് പറയാൻ പറ്റില്ല എന്ന് അവരെന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ ഇത്ര ഒരു ക്രൂരതാപരമായ സമീപനം സ്വീകരിക്കരുത്.
കേസ് ഇന്ന് വൈകിട്ട് ഹൈക്കമാൻഡിൽ യോഗം
ഞാൻ ഇത് മാത്രം പറയാൻ വേണ്ടി വിളിച്ചതാണ്. അത്തരം കാര്യങ്ങളൊന്നും ഇന്നെനിക്ക്
അല്ല, യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? ആ യോഗത്തിലുണ്ടോ കേസി ഉണ്ടോ?
അല്ല, ഓരോ
കേസ് ഇല്ല എന്നാണ് പറയുന്നത്.
അല്ല, അതെനിക്കറിയില്ല. മാധ്യമങ്ങളിൽ വാർത്ത വരുന്നതിനകത്ത് എന്നോട് ചോദിച്ചാൽ നിങ്ങൾ തന്നെ ഓരോ വാർത്ത കൊടുക്കും, അത് എന്നോട് ക്ലാരിഫൈ ചെയ്യാൻ ചോദിക്കും.
അതല്ല, എന്നാലും പങ്കെടുക്കുന്നുണ്ടോ? അതല്ല, അതല്ല, പങ്കെടുക്കുന്നില്ല.
ദൈവം